ഹായ് കൂട്ടുകാരെ, റെയിൻ ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് താമരയുടെ കെയറിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. മഴക്കാലങ്ങളിൽ നമ്മുടെ താമരകളൊക്കെ പെട്ടെന്ന് കേടായി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു A to Z കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഏകദേശം നമ്മുടെ താമര ഏറ്റവും കൂടുതൽ ഡാമേജായി പോകുന്നത് മഴക്കാലത്താണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ട്യൂബർ മേടിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. മഴ സമയത്ത് ഇതാ ഇതേപോലെ വെള്ളം കെട്ടി നിന്ന് ഇലയുടെ ഒരു കോട്ടിംഗ് ഉണ്ട്. ആ ഇലയ്ക്കകത്തൊരു കോട്ടിംഗ് ഉള്ളത് നഷ്ടപ്പെട്ടാൽ നമ്മുടെ താമര ചീത്തയായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ മഴയത്ത് എന്തായാലും അത് സംഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഴ സമയത്ത് മാക്സിമം നമ്മൾ ട്യൂബേഴ്സ് നടാതിരിക്കുക. അതേപോലെ തന്നെ മഴവെള്ളം വീഴാതെ വെക്കാൻ പറ്റുമെങ്കിൽ ബെറ്റർ അതാണ്. മഴ തീരുമ്പോൾ എടുത്ത് വെയിലത്തോട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മഴ സമയത്ത് പ്രത്യേക ഒരു ശ്രദ്ധ വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ഡാമേജ് ആവും. അപ്പോൾ എനിക്കിതാ ഈ ഇരിക്കുന്ന പ്ലാന്റ്സ് എല്ലാം കുറേ ഡാമേജ് ആയിപ്പോയി. ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ ഒരാഴ്ച ഇങ്ങനെ കണ്ടിന്യൂസ് മഴ പെയ്യുമെന്ന്. അപ്പോൾ അതുകൊണ്ട് പറ്റിയത് തന്നെയാണ്, നമ്മുടെ കുറേ പ്ലാന്റ്സ് പോയി, നമുക്ക് നല്ലൊരു ലോസ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം താണ്ട് ഇലയ്ക്കകത്ത് വെള്ളം നിന്ന് ഡാമേജായി പോയതാണ് കൂടുതലും. പക്ഷേ പൂർണ്ണമായിട്ട് പോയിട്ടില്ല, ചിലതൊക്കെ എന്തായാലും നമ്മുടെ ഇന്ന് പ്ലാന്റ്സ് പോവും. ഇതെല്ലാം നമ്മൾ നേഴ്സറിക്കൊക്കെ കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരുന്നതാണ്. പക്ഷേ അതാ ഇതിലാ ഈ ഒരു കോട്ടിങ് പോയേക്കുന്നുണ്ടോ, മഴവെള്ളം വീഴുമ്പം അതിന് പുറത്തുള്ളൊരു ചെറിയ കോട്ടിംഗ് ഉണ്ട്, ആ വെള്ളം തെന്നിപ്പോകുന്നത്. ആ കോട്ടിങ് കുറേ നേരം വെള്ളം നിന്ന് കഴിഞ്ഞാൽ ആ കോട്ടിങ് അങ്ങ് നഷ്ടപ്പെടും. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ഇല ചീഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അത് മഴക്കാലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവെക്കുമ്പോൾ വലിയ മരങ്ങളുടെ അടിയിലൊന്നും കൊണ്ടുവെക്കരുത്. എപ്പോഴും ഓപ്പൺ പ്ലേസിലാണ് നമ്മൾ താമര വളർത്താൻ നല്ല യോജിച്ച ഒരു സ്ഥലമെന്ന് പറയുന്നത് എപ്പോഴും ഓപ്പണായിട്ടുള്ള പ്ലേസാണ്. അപ്പം നമ്മൾ മരത്തിനടിയിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ശാഖയുടെ അടിയിലോ ഒക്കെ നമ്മൾ കൊണ്ടുവന്ന് വെക്കും. എളുപ്പത്തിന് നമ്മൾ അവിടെയൊക്കെ ആയിരിക്കും വെക്കുന്നത്. അപ്പോൾ വെയിലും കുറയും, അതേപോലെ തന്നെ ശക്തിയായ മഴ പെയ്യുമ്പം ആ മരങ്ങളിൽ നിന്ന് വെള്ളം വീണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഇലകളൊക്കെ കീറി നശിച്ച് അത് കേടായി പോകാറുണ്ട്, ചീഞ്ഞു പോകാറുണ്ട്. ദാ ഈ ഒരു പ്ലാന്റും അങ്ങനെ പോയതാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത്. അങ്ങനെ കുറേ പ്ലാന്റ്സ് നമ്മുടെ കീറി ഇലയൊക്കെ കീറി നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മഴ സമയത്ത് പ്ലാന്റ്സ് വെക്കുകയാണെങ്കിൽ മരങ്ങളുടെ അടിയിൽ വെക്കരുത്, ഷെയ്ഡിലെങ്ങാനും വെച്ച് കിളിപ്പിച്ചെടുക്കാൻ മാക്സിമം ശ്രമിക്കുക. മഴ കഴിയുമ്പോൾ നമ്മളെടുത്ത് വെയിലത്തോട്ട് വെച്ച് അത് നല്ല ഓപ്പൺ പ്ലേസിൽ വെച്ച് കിളിപ്പിച്ചെടുക്കുക. അപ്പോൾ മഴ സമയത്ത് മാക്സിമം ട്യൂബേഴ്സ് മേടിച്ച് നടാതിരിക്കുക ഒന്നി, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഷെയ്ഡിലെങ്ങാനും വെച്ച് കിളിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ കുറേ പ്ലാന്റ്സ് എൻ്റെ പോയി. ഞാനും പ്രതീക്ഷിച്ചില്ല 7 ദിവസം അടുപ്പിച്ച് നമുക്ക് മഴ പെയ്യുമെന്ന്. അങ്ങനെ അത് കാരണം നമ്മൾ പോട്ട് ചെയ്ത് വെച്ചിരുന്ന കുറേ പ്ലാന്റ്സ് നമ്മുടെ കേടായി. പിന്നെ നമുക്ക് ആ ട്യൂബേഴ്സ് ഇവിടെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കുറേ, നമ്മൾ റീപോർട്ട് ചെയ്യാനായിട്ട് ട്യൂബേഴ്സ് എടുത്തിട്ട് അതും എല്ലാം ഇലയൊക്കെ ഡാമേജായി കുറേ കേടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം താമര ആദ്യമായിട്ട് മേടിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ഇത് ബിഗിനേഴ്സിന് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ കൂടുതലും ചെയ്തത്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ താമര നല്ലപോലെ കിളിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് നിരവധി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ താമര കൊടുക്കുമ്പോൾ നിരവധി കംപ്ലയിൻസ് വരാറുണ്ട്. ഇങ്ങനെ പലരുടെയും അവിഞ്ഞു പോയി കേടായി പോയെന്നൊക്കെ പറഞ്ഞ് കൂടുതലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഈ മഴയത്ത് നടുമ്പം നമ്മുടെ പ്ലാന്റ്സ് കൂടുതലും കേടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ താമര നല്ലപോലെ കിളിപ്പിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇനിയും പുതിയ പുതിയ താമരയുടെ ആമ്പലിൻ്റെയൊക്കെ നല്ല ടിപ്സുമായിട്ട് വരുന്നതായിരിക്കും. ആമ്പലിൻ്റെ നമ്മളൊരു പുതിയ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കെയറും അതിൻ്റെ നടുന്ന രീതിയൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് നമ്മളൊരു വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഈ ചാനലിൽ സെയിൽ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ഇടാനും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതും ഉടനെ തന്നെ ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതിലൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്കും കൂടെ ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും എത്തത്തുള്ളൂ. പറ്റുമെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay then, bye.